ദൈവത്തിൻ്റെ വിലയേറിയ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ കർത്താവിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരികൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി യോനയുടെ പുസ്തകം ഒന്നിൻ്റെ നാലാം വാക്യം വായിച്ചു കേൾക്കാം. യഹോവയോ സമുദ്രത്തിൽ ഒരു പെരുങ്കാറ്റടുപ്പിച്ചു, കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം സമുദ്രത്തിൽ വലിയൊരു കോൾ ഉണ്ടായി എന്ന് വായിക്കുന്നു. യോനാ പ്രവാചകൻ യഹോവയുടെ വാക്കിന് കീഴ്പ്പെടാതെ കപ്പൽ കയറി തർശീശിലേക്ക് പോയി കളഞ്ഞാൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും കർത്താവിൻ്റെ അധികാരത്തിൽ നിന്നും മാറിപ്പോകാൻ കഴിയുമെന്നാണ് കരുതിയത്. അങ്ങനെയെങ്കിൽ നിനവേക്ക് പോകേണ്ട ആവശ്യം വരില്ല എന്ന തെറ്റായ ധാരണയാണ് യോനയ്ക്ക് ഉണ്ടായത് എന്ന് നാം കഴിഞ്ഞ ദിവസം ചിന്തിച്ചുവല്ലോ. എന്നാൽ വാസ്തവത്തിൽ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നിന്നും ആർക്കെങ്കിലും ഒളിച്ചിരിക്കാൻ കഴിയുമോ? സ്വർഗം കർത്താവിൻ്റെ സിംഹാസനവും ഭൂമി കർത്താവിൻ്റെ പാദപീഠമായിരിക്കെ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നിന്നും മാറിപ്പോകാൻ ആർക്കും കഴിയില്ല. സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒൻപതിൽ വായിക്കുന്നത് പോലെ കർത്താവിൻ്റെ ആത്മാവിനെ ഒളിച്ച് നമുക്ക് എവിടെയെങ്കിലും പോകാൻ കഴിയുമോ? കർത്താവിൻ്റെ തിരുസന്നിധി വിട്ട് നമുക്ക് ആർക്കെങ്കിലും എവിടേക്കെങ്കിലും ഓടുവാൻ കഴിയുമോ? നാം സ്വർഗത്തിൽ കയറിയാൽ കർത്താവ് അവിടെ ഉണ്ടല്ലോ. പാതാളത്തിൽ നാം കിടക്ക വിരിച്ചാലും ഉഷസ്സിൻ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താലും നമ്മുടെ കർത്താവ് അവിടെയുമുണ്ട്. ആ കർത്താവിൻ്റെ കൈ നമ്മെ നടത്താതിരിക്കുമോ? ഇരുട്ട് നമ്മെ മൂടിക്കളയട്ടെ, വെളിച്ചം നമ്മുടെ ചുറ്റും രാത്രിയായി തീരട്ടെ എന്ന് നമ്മൾ പറഞ്ഞാൽ പോലും ഇരുട്ട് പോലും കർത്താവിന് മറവായിരിക്കുകയില്ലല്ലോ. ഇരുട്ടും വെളിച്ചവും കർത്താവിന് ഒരുപോലെ തന്നെയല്ലേ? ഈ ദൈവത്തെ വിട്ട് നാം എവിടേക്ക് ഓടും? മാത്രമല്ല, യിരെമ്യാവ് ഇരുപത്തിമൂന്നിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് എന്ന വാക്യങ്ങളിൽ ഞാൻ സമീപസ്ഥനായ ദൈവം മാത്രമാകുന്നുവോ, ദൂരസ്ഥനായ ദൈവവുമല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ കാണാതെ വണ്ണം ആർക്കെങ്കിലും മറയത്ത് ഒളിപ്പാൻ കഴിയുമോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഞാൻ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നവനല്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നാം ചിന്തിക്കുമ്പോൾ യോനയ്ക്ക് എങ്ങനെ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് ഒളിക്കാൻ കഴിയും? അതുകൊണ്ട് യോന കപ്പലിൻ്റെ അടിത്തട്ടിൽ ഇറങ്ങി കിടന്ന് നല്ലവണ്ണം ഉറങ്ങുകയാണ് എന്നുള്ളത് കർത്താവിന് നന്നായിട്ടറിയാം. തന്നോടുള്ള ബന്ധത്തിൽ യഹോവയുടെ ഇഷ്ടം എന്താണ് എന്ന് യോന അറിഞ്ഞിട്ടും തൻ്റെ സ്വന്തം ഇഷ്ടത്തിന് താൻ യാത്ര തിരിച്ചപ്പോൾ തൻ്റെ യാത്രയിൽ നിന്നും തന്നെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയാണ് കപ്പൽ തകർന്നു പോകുവാൻ തക്കവണ്ണം കർത്താവ് സമുദ്രത്തിൽ ഒരു പെരുങ്കാറ്റ് അടുപ്പിച്ചത്. കപ്പലിൻ്റെ അടിത്തട്ടിൽ ഇറങ്ങിക്കിടന്ന് നല്ലവണ്ണം ഉറങ്ങുന്ന ഈ യോന ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല ഇങ്ങനെ ഒരു കാറ്റും കോളും ഉണ്ടാകുമെന്ന്.
യോന ഒന്നിൻ്റെ അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ചിന്തിച്ചാൽ കപ്പൽക്കാർ സമുദ്രത്തിലുണ്ടായ പെരുങ്കാറ്റിൻ്റെയും കോളിൻ്റെയും നിമിത്തം ഭയപ്പെട്ട് ഓരോരുത്തരും താന്താന്റെ ദേവന്മാരോട് നിലവിളിച്ച് കപ്പലിൻ്റെ ഭാരം കുറയ്ക്കേണ്ടതിന് കപ്പലിലുള്ള ചരക്ക് എടുത്ത് സമുദ്രത്തിൽ എറിഞ്ഞ് എന്ന് കാണുന്നു. യോനയോ ഇതൊന്നും അറിയാതെ കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്ന് നല്ലവണ്ണം ഉറങ്ങുന്നു. എന്നാൽ കപ്പൽ പ്രമാണി യോനയോട്, നീ ഉറങ്ങുന്നതെന്ത്? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്ക. നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം പക്ഷേ നമ്മെ കടാക്ഷിക്കും എന്ന് പറഞ്ഞു. കപ്പൽ പ്രമാണി പറഞ്ഞത് എത്ര സത്യമായ കാര്യം! യോന ആരാണെന്ന് കപ്പൽ പ്രമാണിക്ക് അറിയില്ല. എന്നാൽ യോനയുടെ ദൈവത്തിന് ഈ കാറ്റും കോളും നിർത്താൻ കഴിയുമെന്ന് അറിയാതെ ആയാലും തൻ്റെ വായിൽ നിന്നും ആ വാക്ക് വന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ട് സമുദ്രത്തിൽ കാറ്റും കോളും ഉണ്ടായത് എന്ന് യോനയ്ക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കാം. എന്നാലും താൻ ഒന്നും പറയുന്നില്ല. എന്നാൽ കപ്പലിലുള്ളവർ ആരുടെ നിമിത്തം ഈ പ്രശ്നം ഉണ്ടായതെന്ന് അറിയാൻ ചീട്ടിട്ട് നോക്കുമ്പോൾ ചീട്ട് യോനയുടെ പേർക്ക് വീണു. ആ സമയത്ത് അവർ യോനയോട്, ആരുടെ നിമിത്തം ഈ അനർത്ഥം നമ്മുടെ മേൽ വന്നു എന്ന് നീ പറഞ്ഞു തരേണം. നിന്റെ തൊഴിലെന്ത്? നീ എവിടെ നിന്ന് വരുന്നു? നിന്റെ നാട് ഏത്? നീ ഏത് ജാതിക്കാരൻ എന്നുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിനുള്ള മറുപടി എന്നുള്ളത് ഒൻപതാം വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനവൻ അവരോട്, ഞാൻ ഒരു എബ്രായൻ, കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവമായ യഹോവയെ ഞാൻ ഭജിച്ചു വരുന്നു എന്ന് പറഞ്ഞു. യോന ഇവിടെ സന്ദർഭത്തിന് ഉചിതമായ മറുപടിയാണ് പറയുന്നത്. എന്തെന്നാൽ സമുദ്രത്തിലുണ്ടായ കാറ്റും കോളും കാരണമാണല്ലോ ഈ ചോദ്യങ്ങളൊക്കെ വന്നത്. അതുകൊണ്ട് താൻ പറയുന്നത്, ഞാനൊരു എബ്രായൻ, ഈ കടലും കരയും ഉണ്ടാക്കിയ സ്വർഗീയ ദൈവത്തെ ഞാൻ ആരാധിക്കുന്നവൻ, ഭയഭക്തിയുള്ളവൻ. ഈ സമുദ്രത്തെ സൃഷ്ടിച്ച യഹോവയുടെ സന്നിധി വിട്ട് ഞാൻ ഓടിപ്പോവുകയാണ്. എൻ്റെ നിമിത്തം നിങ്ങൾക്ക് ഈ വലിയ കോൾ തട്ടിയിരിക്കുന്നു എന്ന് അവൻ പറയുന്നതായി നാം വായിക്കുന്നു. അതുകൊണ്ട് എന്നെ എടുത്ത് ഈ സമുദ്രത്തിൽ ഇട്ടുകളവിൻ, എന്നാൽ സമുദ്രം അടങ്ങും എന്ന് യോന പറഞ്ഞു. യോനയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, താൻ ആ കപ്പലിൽ ഉണ്ടെങ്കിൽ കപ്പൽ ഒരു അടി പോലും മുന്നോട്ട് പോകില്ല എന്ന്. അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുവാനിടയായത്. മാത്രമല്ല, ഇവിടെ യോന പാപത്തെ മറച്ചു വെക്കാതെ കപ്പലിലുള്ളവർ കേൾക്ക ഏറ്റുപറയുന്ന വ്യക്തിയായി മാറുന്നു. യോനയെടുത്ത് സമുദ്രത്തിൽ ഇടാനാണ് ദൈവഹിതം എന്ന് മനസ്സിലാക്കിയ കപ്പൽക്കാർ യോനയെടുത്ത് സമുദ്രത്തിൽ ഇട്ടുകളയുകയും സമുദ്രത്തിന്റെ കോപം അടങ്ങുകയും ചെയ്തു. എന്നാൽ യോനയെ വിഴുങ്ങേണ്ടതിന് യഹോവ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു. അങ്ങനെ യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നു എന്ന് പതിനേഴാം വാക്യത്തിൽ നാം വായിക്കുന്നു. ഒരു പക്ഷേ യോനയ്ക്കും കപ്പലിലുള്ളവർക്കും യോനയെ സമുദ്രത്തിൽ ഇട്ടാൽ യോന മരിക്കുമെന്നുള്ള ചിന്ത തന്നെ ആയിരിക്കും. എങ്കിലും വേറെ ഒരു നിവൃത്തിയും അവരുടെ മുൻപിൽ ഇല്ലായിരുന്നു.
യോനയും മരണത്തെ മുൻപിൽ കണ്ടുകൊണ്ട് തന്നെയായിരിക്കാം തന്നെ സമുദ്രത്തിൽ ഇടുവാൻ പറഞ്ഞതും. എന്നാൽ കർത്താവ് യോനയെ സ്നേഹിക്കൊണ്ട് തൻ്റെ ദാസനെ മരണത്തിലേക്ക് വിട്ടുകൊടുത്തില്ല. പ്രിയ സഹോദരികളെ, യോനയെ ദൈവം എത്ര അധികമായി സ്നേഹിക്കുന്നു എന്ന് ഈ സംഭവങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സമുദ്രത്തിൽ കാറ്റും കോളും ഉണ്ടാകാതിരുന്നാൽ താൻ ആ കപ്പലിൽ അടിത്തട്ടിൽ കിടന്ന് ഉറങ്ങി തർശീശിലേക്ക് എത്തുമായിരുന്നു. എന്നാൽ കർത്താവ് ഒരിക്കലും അത് അനുവദിക്കാത്തത് കൊണ്ടാണ് തൻ്റെ ദാസനെ തൻ്റെ വഴിക്ക് കൊണ്ടുവരുവാൻ തന്നെ ഈ അവസ്ഥയിൽ കൂടി കടത്തിവിടേണ്ടി വന്നത്. മാത്രമല്ല, യോനയ്ക്കും താൻ പോകുന്ന പാത ശരിയല്ല എന്നുള്ള ബോധ്യം വരാനും തൻ്റെ തെറ്റുകളെ ഏറ്റുപറയുവാനും ഈ പ്രശ്നങ്ങൾ ഒരു മുഖാന്തരമായി മാറി. പലപ്പോഴും നമ്മുടെ മനസാക്ഷി നമ്മെ കുറ്റപ്പെടുത്തുന്ന ചില പാപങ്ങൾ നമ്മിലുണ്ടെങ്കിൽ മറ്റാരും അറിയുന്നില്ലല്ലോ എന്ന് കരുതി നാം ആത്മീക ജീവിത കപ്പലിൻ്റെ അടിയിൽ പോയി ഉറങ്ങാൻ ശ്രമിച്ചാൽ കർത്താവിൻ്റെ ദൃഷ്ടിയിൽ തന്നെയാണ് നാം എന്ന് ഈ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാറ്റും കോളും ഒരിക്കലും നമ്മെ നശിപ്പിക്കാനല്ല, പിന്നെയോ നാം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ സ്വന്തമായ തീരുമാനത്തിലും സ്വന്തം വഴികളിൽ നടക്കുമ്പോൾ, കർത്താവിന് പ്രസാദമില്ലാത്ത വഴി ജീവിക്കുമ്പോൾ കർത്താവ് നമ്മെ തൻ്റെ പാതയിൽ നടത്തേണ്ടതിന് മാത്രമാണ് കാറ്റും കോളും അനുവദിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് വിരോധമായി അറിഞ്ഞും അറിയാതെയും വന്നു പോകുന്ന പാപത്തെ നാം ഏറ്റുപറയുവാനും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നല്ലതാണ്. എബ്രായ ലേഖനം പന്ത്രണ്ടിന്റെ അഞ്ച് ആറ് വാക്യത്തിൽ, മകനെ, കർത്താവിന്റെ ശിക്ഷ നിരസിക്കരുത്, അവൻ ശാസിക്കുമ്പോൾ മുഷികയും അരുത്. കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു എന്നിങ്ങനെ മക്കളോട് എന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞു മറന്നു കളഞ്ഞുവോ? അതുകൊണ്ട് സഹോദരികളെ, നാം ഇങ്ങനെയുള്ള അനുഭവത്തിൽ കൂടി കടന്നു പോകേണ്ടി വന്നാൽ നമുക്ക് സന്തോഷിക്കാം. എല്ലാം നമ്മുടെ നന്മയ്ക്കായി മാത്രമാണ് എന്ന് ചിന്തിച്ച് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. അതിനായി ഈ ചെറിയ ചിന്ത സഹായിക്കട്ടെ. ആമേൻ.